അക്ഷയശ്രീ അഴൂർ പഞ്ചായത്ത് മിഷന്റെ പഞ്ചായത്ത് സമ്മേളനത്തിന്റെ ഉദ്ഘാടനം കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി നിർവഹിച്ചു. സ്വാതന്ത്ര്യത്തിന്റെ 100-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി 2047-ഓടെ പൂർണ്ണ വികസിത ഭാരതം എന്ന നരേന്ദ്രമോദിയുടെ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുമെന്ന് ഉദ്ഘാടനവേളയിൽ സുരേഷ് ഗോപി പറഞ്ഞു. മനുഷ്യരാശിയുടെ നന്മയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് യുവാക്കളടക്കം ഒത്തുചേർന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ ആത്മനിർഭരമായ ഒരു ഭാരതത്തെ സൃഷ്ടിക്കുവാൻ കഴിയൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ബഹുമാനീയനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ വികസിത ഭാരതം 2047 എന്നത് ഒരു പ്രയത്നത്തിലൂടെ, അന്ന് ആ സമയത്ത് നമ്മളിൽ എത്ര പേര് ജീവിച്ചിരിക്കുന്നെന്നും നമുക്കറിയത്തില്ല. എല്ലാവരെയും ഉൾപ്പെടുത്തിയാണ്, പ്രായമല്ല അത് നിശ്ചയിക്കുന്നത്. പക്ഷെ നമ്മളെല്ലാം ആഗ്രഹിക്കുന്നു, ഈ സ്വാതന്ത്ര്യം നമുക്ക് ലഭ്യമായ 47-ൽ നമ്മളിൽ അധികം പേരും ജനിച്ചിട്ടില്ല. പക്ഷെ 100-ാം വർഷം മഹാത്മജിയുടെ പേരിൽ, സുഭാഷ് ചന്ദ്രബോസിന്റെ പേരിൽ, അതുപോലെ തന്നെ വീർ സവർക്കർ തുടങ്ങി അനേക ആയിരം നേതാക്കന്മാർ, ഒരു ജീവൻ മരണ പോരാട്ടം നയിച്ച നേതാക്കന്മാരടക്കമുള്ള, എന്നാൽ അവരെക്കാൾ കൂടുതൽ ഇതിന്റെ വേദന സഹിക്കേണ്ടി വന്ന സ്വാതന്ത്ര്യ സമര പോരാളികളുണ്ട്, ഭാരതത്തിന്റെ മക്കളുണ്ട്. അവരുടെ എല്ലാം പേരിൽ 100-ാം വർഷം ആഘോഷിക്കുമ്പോൾ നമ്മളും ഉണ്ടാവണം. ആ ആഘോഷത്തിൽ നമ്മൾ ആ ആത്മാക്കൾക്ക് സമ്മാനിക്കുന്നത് പൂർണ്ണ വികസിത ഭാരതമായിരിക്കണമെന്ന് പറയുന്ന പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുടെ സ്വപ്നം അതൊരു പ്രഖ്യാപനത്തിലൂടെ മാത്രമല്ല, ആ പ്രഖ്യാപനത്തിൽ എന്താണോ ഉദ്ദേശിച്ചിരിക്കുന്നത് അതിന്റെ പൂർണ്ണ സഫലതയ്ക്ക് വേണ്ടി എല്ലാ അംശങ്ങളും, അത് അദ്ദേഹത്തിന്റെ 4 വരികൾ, ആപ്തവാക്യങ്ങൾ, അത് ശ്രദ്ധിച്ചാൽ നമുക്കറിയാം. അങ്ങനെ ഒരു സ്വപ്നം അദ്ദേഹം കണ്ടു. അത് സാക്ഷാത്കരിക്കപ്പെടാൻ വേണ്ടി പ്രയത്നിക്കുന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും അതിന്റെ ഭാഗമാണ്. ഈ കുഞ്ഞുങ്ങളും അതിന്റെ ഭാഗമാണ്. നല്ല പ്രായത്തിലെത്തുന്ന കൊച്ചു കുഞ്ഞുങ്ങൾ ഇവിടെയുണ്ട്. 2047 വളരെ ഉത്തരവാദിത്വം പേറുന്ന ഓരോ അവസ്ഥകളിലെത്തുന്ന ഒരുപാട് കുഞ്ഞുങ്ങൾ ഇവിടെയുണ്ട്. ഈ ലോകം അവരുടേതും കൂടിയാണ്. ഈ സ്വാതന്ത്ര്യം 100 വർഷത്തിലേക്ക് നമ്മൾ കൊണ്ടുചെന്ന് എത്തിക്കുമ്പോൾ അതിന്റെ പൂർണ്ണമായ സഫലത എന്ന് പറയുന്നത് ആ കുഞ്ഞുങ്ങൾക്കും അവരുടെ കുഞ്ഞുങ്ങൾക്കും ഇനി വരാനിരിക്കുന്ന ഈ ലോകത്ത് ജനിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും അവകാശപ്പെട്ടതാണ്.
Perunkuzhi UIT കോളേജിന് സമീപം ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ അക്ഷയശ്രീ ജില്ലാ ജോയിന്റ് സെക്രട്ടറി സാബുലാൽ ജി അധ്യക്ഷനായി. രാഷ്ട്രീയ സ്വയം സേവക് സംഘം ജില്ലാ സംഘചാലക് അഡ്വക്കേറ്റ് ജി സുശീലൻ, സഹകാർ ഭാരതി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ രാജശേഖരൻ, അക്ഷയശ്രീ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി എസ് ശ്രീകണ്ഠൻ നായർ, ജില്ലാ പ്രസിഡന്റ് സി മുരളീധരൻ നായർ, BJP Chirayinkeezhu നിയോജക മണ്ഡലം പ്രസിഡന്റ് വിജീഷ് കുടവൂർ, ഹിന്ദു ഐക്യവേദി ജില്ലാ ജോയിന്റ് ട്രഷറർ അഴൂർ ജയൻ, അഴൂർ പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് കെ സിന്ധു, അക്ഷയശ്രീ ജില്ലാ secretary R Sajikumar, Azhoor panchayat mission coordinator Beena തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. HP news 24/7.